കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ വാളറ കോളനി പാലത്തിന് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകടാവസ്ഥ വർദ്ധിക്കുന്നു. ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണ്ണെടുത്തതാണ് ഇത്തരത്തിൽ അപകടാവസ്ഥ വർദ്ധിക്കുവാൻ കാരണമായത്. താൽക്കാലികമായി റിബൺ കെട്ടിയിരിക്കുന്നതല്ലാതെ മറ്റൊരു സംരക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടില്ല. ഇതുവഴി ഭാരവാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഏതു നിമിഷവും റോഡ് വശം ഇടിയുന്ന സ്ഥിതിയിലാണ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലെ വാളറ കോളനി പാലത്തിന് സമീപമാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകടാവസ്ഥ വർദ്ധിക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തി അള്ളുപോലെ ഇടിയുകയും റോഡിന്റെ വശം ഏതു നിമിഷവും താഴേക്കിടിഞ്ഞു പോകാവുന്ന സ്ഥിതിയിലുമാണിപ്പോൾ. ഇതുവഴി ഭാരവാഹനങ്ങൾ കടന്നുപോയാൽ മണ്ണ് കൂടുതലായി ഇടിയുകയും അപകടം സംഭവിക്കുവാനും സാധ്യതയേറെയാണ്.
കൊച്ചി മധുര ദേശീയപാത വാളറ കോളനിപ്പാലത്തിന് സമീപം റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ മൺതിട്ട ഇടിഞ്ഞ് അവിടെ അള്ളച്ചു പോയതിനാൽ അവിടെ ഏത് നിമിഷവും വലിയ ഭാരവാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞ് ഈ മറിഞ്ഞ് അവന് അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എത്രയും പെട്ടെന്ന് ആ റോഡിന്റെ ഹൈവേ അധികൃതർ റോഡിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി അപകട സാധ്യത കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കണമെന്ന്.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണെടുത്തതാണ് ഇത്തരത്തിൽ വഴിയിടിയുവാൻ കാരണമായിരിക്കുന്നതെന്നാണ് പരാതി. അപകടാവസ്ഥ നിലനിൽക്കുന്ന ഭാഗത്ത് താൽക്കാലികമായി റിബൺ കെട്ടിയിരിക്കുകയാണ്. തൊട്ടുചേർന്ന് ദേവിയാർ പുഴയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്രയും അപകടാവസ്ഥ നിലനിന്നിട്ടും അധികൃതർ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് ആരോപണം. എത്രയും വേഗം സംരക്ഷണ ഭിത്തി കെട്ടി റോഡിന്റെ അപകടാവസ്ഥ പരിഹരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.